ഇങ്ങൊന്നും പറയണ്ട ഇപ്പൊ തന്നെ 25 മിനിറ്റ് ലേറ്റ് ആണ് വണ്ടി എടുക്ക് ആ ഇങ്ങോട്ട് ഇറങ്ങണം എന്താ നോക്കണെ പറഞ്ഞു മനസ്സിലില്ലേ അബിന്ദര മന്ത്രിയുടെ പെങ്ങളാണ് അതുകൊണ്ട് കോളേജി പോയ ലേറ്റ് ആയതുകൊണ്ട് പിന്നെ വണ്ടി ഇല്ല ലേറ്റ് ആ അതുകൊണ്ടാണ് ശരിമായി ടീച്ചറാണ് തന്നെ കോളേജേ കൊണ്ടുവിടారు അതെ എനിക്ക് പോകണം തന്നോടല്ലേ പറഞ്ഞത് ഇങ്ങോട്ട് ഇറങ്ങൻ മന്ത്രിയുടെ പെങ്ങളെ കോളേജി കൊണ്ടുവിടാനുള്ള നല്ല പോലീസ് ടീപ്പ്

എന്താ അറിയോണോ അറിയാം ആഭ്യന്തരമന്ത്രിയാവുന്നതിന് മുമ്പേ അറിയാം ഞാൻ ലോ കോളേജിൽ സാറിന്റെ ജൂനിയർ ആയിട്ടുണ്ടായിരുന്നു ഇല്ല സാറിന് എന്റെ ഓർമ്മ കാണില്ല പക്ഷെ എനിക്ക് സാറിന്റെ നല്ല ഓർമ്മയുണ്ട് ഈ ശബ്ദവും അന്ന് ലോ കോളേജിന്റെ ചോരുകളെ പോലും പിടിച്ചു വിലക്കിയ ശബ്ദം പിന്നെ എന്റെ കൂടെ പഠിച്ചിരുന്ന അശ്വതി മെനു സാർ കൊടുത്ത കത്ത് ആദ്യം വായിച്ച ഞാനാ ബെസ്റ്റ് തന്റെ അച്ഛനെ കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് വായിൽ സ്വർണക്കരണ്ടിയുമായി പിറന്നു വീണിട്ടും നിയമപാലകന്റെ കുപ്പായം അവസാനം ഒരു സംഭവം ഉണ്ടായാൽ ഉടനെ ഒരു അന്വേഷണ കമ്മീഷൻ അല്ലെങ്കിൽ ഒരു സിബിഐ അന്വേഷണം ഇവിടെ പോലീസും ഒരു ഡിപ്പാർട്ട്മെന്റ് പിന്നെ ആ പേര് ദോഷം ഒന്ന് മാറ്റിയെടുക്കണം അതിന് തനിക്ക് കഴിയും എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് തന്നെ ഞാനിപ്പോ വിളിപ്പിച്ചത് സാറിൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ ചങ്ങുറ്റുള്ള ആൾ പിള്ളേർ ആരുമില്ലേ ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിൽ ആ ചോദ്യത്തിന് ഉത്തരം തരാൻ ഇപ്പൊ എനിക്കില്ല ഉത്തരം ഒന്നും പറയാനും പ്രവർത്തിക്കാനും ചങ്കൂറ്റ ഇല്ലായ്മ എല്ലാ ഒറ്റവാക്കിൽ പറഞ്ഞ് രക്ഷപ്പെടാൻ നിങ്ങൾ മന്ത്രിമാർക്ക് കിട്ടിയിരിക്കുന്ന എട്ട് വയസ്സുള്ളപ്പോഴ ഒരു മന്ത്രിയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നു നക്സലൈറ്റുകളായ മൂന്ന് കൊലക്കേസ് പ്രതികൾ എന്റെ അച്ഛന്റെ ജീവനോടെ ചുട്ടുകരിച്ചപ്പോ വികൃതമായ മൃതദേഹത്തിൽ റീത്ത് വെക്കാൻ വന്നത് ഒരു മന്ത്രിയാണ് ഇന്ന് കാണുന്നത് ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ വെള്ളവസ്ത്രം ഉറത്തു നിൽക്കുന്ന എന്റെ അമ്മയുടെ കയ്യിലേക്ക് അച്ഛന്റെ മരണാനന്തര ബഹുമതിയും അയ്യായിരം ഉലുവയും വെച്ചു കൊടുക്കുന്ന ഒരു മന്ത്രി അയ്യായിരം രൂപ തിരിച്ചുവിട്ടതുവരെ കാര്യം പക്ഷേ മന്ത്രി എന്ന പദത്തിന്റെ അർത്ഥം എനിക്ക് ശരിക്കും മനസ്സിലായത് എന്റെ അച്ഛനെ കൊന്ന അതേ പ്രതികളെ ധീരവിപ്ലവകാരികളെന്ന ലേബറിൽ മാലയിട്ട് സ്വീകരിക്കുന്ന അതേ മന്ത്രിയെ കൊണ്ടപ്പോഴാണ് ആ പട്ടികയിൽ എന്നെപ്പെടുത്തരുത് പറ ആഭ്യന്തര മന്ത്രിയായിട്ടല്ല ഞാൻ ഈ സംസാരിക്കുന്നത് പച്ചയായ ഒരു മനുഷ്യനായിട്ടാ അല്ലെങ്കിൽ പഴയ സീനിയർ സ്റ്റുഡൻറിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പറയാം നിങ്ങളുടെ സേവനം ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി ഞാൻ ആവശ്യപ്പെടുകയാണ് അത് എനിക്ക് അധികാരത്തിൽ തുടരാനുള്ള മോഹം കൊണ്ടല്ല മറിച്ച് മറ്റുമല്ലവരെയും അധികാരത്തിൽ നിന്ന് ഇറക്കാനുള്ള മോഹം കൊണ്ടാണോ ഇതൊരു ചലഞ്ചാണ് യു കാര്യ കിതപ്പറിയാത്ത പ്രായമാണ് നിങ്ങളുടേത് തളർച്ച തോന്നുമ്പോൾ നിങ്ങൾക്കൊരു താങ്ങായി ഞാൻ ഞാനുണ്ടാവും സത്യസന്ധമായി താൻ ഈ കേസ് അന്വേഷിക്കണം ഇതിലെ പ്രതികൾ ആരായിരുന്നാലും ശരി വിളിച്ചിട്ടുണ്ടരണം ഈ വാക്കുകൾ എനിക്ക് വിശ്വസിക്കാമോ തീർച്ചയായും വിശ്വസിക്കാം രണ്ടെണ്ണത്തിൽ ഒരുത്തനെ വെട്ടിക്കൊന്നത് എന്റെ മുന്നിൽ വെച്ച മറ്റവനെ കണ്ടിട്ട് ദിവസം നാലായി പിടിച്ചോണ്ട് കൊണ്ടുപോയി കൊന്നു അമ്മ ഈ ആയുധത്തേക്കാൾ മുറിച്ചുണ്ടല്ലോ നിങ്ങളുടെ വാക്ക് ഈ കടലിലേക്കാൾ ആഴമുണ്ടല്ലോ നിങ്ങളുടെ മനസ്സുകൾ മരിച്ചുപോയെ തിരിച്ചു തരാനാവില്ല പക്ഷേ ജീവിച്ചിരിക്കുന്ന മകനെ അമ്മയുടെ കയ്യിൽ ഞാൻ തിരിച്ചേൽപ്പിക്കും പക്ഷേ പറയണം അവൻ കുറ്റവാളി അല്ലെന്ന് പിന്നെ കുറ്റവാളി ആരെന്ന് സ്വന്തം മകൻ കൺമുമ്പിൽ കിടന്ന് മരിക്കുന്നത് കണ്ടുവന്ന അമ്മയല്ലേ നിങ്ങൾ പറ ആരൊക്കെ ചേർന്നാണ് അവനെ പറ

അവരെ അറസ്റ്റ് ചെയ്ത് മൂന്നാല് ദിവസമായിട്ടുള്ളൂ സാർ അപ്പൊ ഇവരെ കോടതിയിൽ ഹാജരാക്കുന്ന പരിപാടിയൊന്നുമില്ലേ ഞാനപ്പൊ ലീവിലായിരുന്നു പ്രശ്നമുണ്ടായ സുഖമായിട്ടുണ്ട് കോടതിയിൽ ഹാജരാക്കാത്തത് എന്തെന്ന് ചോദിച്ചപ്പോ കുറ്റം സമ്മതിച്ചു ശേഷം മതി എന്ന് പറഞ്ഞു ആര് പറഞ്ഞു സാറിന് മുമ്പിരുന്ന സർക്കിൾ ഇൻസ്പെക്ടർ ജോസഫ് ചാക്കോ സാർ പറഞ്ഞു ഓഹോ അപ്പൊ ഇവരെ കൊണ്ട് എത്രയും വേഗം കുറ്റം സമ്മതിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയല്ലോ പക്ഷെ ഇവര് കുറ്റം സമ്മതിക്കുന്നില്ലല്ലോ സമ്മതിപ്പിക്കണമല്ലോ അതാണല്ലോ നമ്മുടെ ജോലി ആണെന്നും പെണ്ണാണെന്നും നോട്ടമില്ലാത്ത വർഗമാണ് പോലീസുകാരൻ തന്നോട് ആരാ തന്നോടാരാ തല്ലരുത് ഞങ്ങൾ ഒന്നും സാറേ പിന്നെ ഉള്ളവരാരാ എല്ലാത്തിനും ഉണ്ടായിരുന്നവരണ്ട സ്വന്തം സഹോദരങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും ശരീരം കൺമുമ്പേ കിടന്ന് വെന്ത് നീറുന്നത് കണ്ടിട്ടും അത് ചെയ്തവർക്കെതിരായിട്ട് ഒരു അക്ഷരം പോലും പറയാൻ വേണ്ടി അത് നാവ് പൊന്നുന്നില്ലെങ്കിൽ ആ നാവ് ഞാൻ പിഴുതറിയും സ്വന്തം ഭാര്യയുടെ ശവശരീരം ടക്കം ചെയ്യാൻ പോലും കഴിയാത്ത വേണം ഞാൻ ഒന്നും അറിയില്ല ഒന്നും അറിയില്ല ഒന്നും അറിയില്ലേ എനിക്കറിയാം നിങ്ങൾക്ക് പലതും അറിയാമെന്ന് പറഞ്ഞില്ലെങ്കിൽ ദൈവത്തിന് പോലും നിങ്ങളെ രക്ഷിക്കാനാവില്ല പന്ത്രണ്ടാം വയസ്സ് പോലും തൊഴിലടക്കണം കഴിയാം സാറേ ഇത് പറഞ്ഞ കടലമ്മ പോലും തരുടെ മനസ്സായത് തങ്ങളുടെ മനസ്സിൽ ജാതി ബോധം ഒന്നുമില്ല സാറേ തങ്ങളുടെ മനസ്സുകളെ തമ്മിൽ പിരിച്ചു കളഞ്ഞു സാറേ പിരിച്ചു കളഞ്ഞു கடைக்கொச்சு சூரிய கடைக்கொச்சு சூரிய கடைக்கொச்சு சூர் கடைக்கொச்சு എടുമോൻ ഇരുന്ന് ഫബീദന് മോൻ പക്ഷീര് പുലി ചിരിച്ചുകൊണ്ട് നടക്ക പക്ഷീര് അല്ലേ ഉമ്മില്ലാത്ത കുട്ടി അവര് തന്നെ ചെയ്യാൻ വേണ്ടി വൃത്തി പോലെുട്ടാടി അമീ ദേ അച്ഛൻ വരുന്നു അമീ ദേ ഈ മൂപ്പര് വള്ളക്കൂലല്ല ബാക്കി വെച്ചിട്ടുണ്ട് ഒന്നര ഓനേൂട്ടാ ബാപ്പനെ പറ്റിച്ചല്ലേ ബാപ്പേ പഠിച്ചോ ഓനെല്ലാം പഠിച്ചാ എടുക്കാൻ നിനക്കെന്താ ഹരിക്കാൻ അറിയില്ലേ ടീച്ചറെ എന്ന് ഇത് എങ്ങനെയാ എന്റെ പുതു ശരിയാണോടാ അല്ലേ ടീച്ചറെ ഇവൻ നോക്കി എഴുതും പോരാ പിന്നെ കൊള്ളവും പറയുന്നോ കൈ

ഞാനിപ്പോ ഇതിലൊരു അഭിപ്രായം പറഞ്ഞ ഞാൻ ഹിന്ദുക്കളുടെ ഭാഗത്താണെന്ന് പറയും എന്നാലും പറയാനുള്ളത് ഞാൻ പറയും ആ പിള്ളേരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ശബരിമലയ്ക്ക് പോകാൻ മൃതം നോറ്റിരിക്കണ ഒരു കുട്ടിയുടെ കഴുത്തി കിടക്കുന്ന മാല വേറൊരുത്തം വലിച്ചു പൊട്ടിക്കാന്ന് പറഞ്ഞാൽ അതൊക്കെ തെറ്റ് തന്നെയാ പ്രത്യേകിച്ച് ഒരു മുസ്ലിം പയ്യൻ നിങ്ങൾ കാര്യം ഒന്നും അറിയാൻ വാശിന്റെ പുറത്ത് എന്റെ പിള്ളേര് അവന് നല്ല ബുദ്ധിയുണ്ട് അതുകൊണ്ടല്ലേ പിടിക്കേണ്ടടുത്ത് തന്നെ അവൻ അവന്റെ വേറെയാ രാഘവ പറയുമ്പോ അടച്ചു പറയരുത് ഇസ്ലാമികളായിട്ട് ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നുണ്ട് ഇതിന്റെ ഒന്നും പറയാൻ നിൽക്കണ്ട എന്നാ പിന്നെ ഇക്കാര്യം ഇവിടെ പറയുന്നുണ്ട് എന്താ പറഞ്ഞാലേ ഒരു കാര്യ ചിലർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കും അത് കേട്ടിട്ട് ഇവിടെ ആർക്കും പൊള്ളണ്ട

അവനന്താ ചവിട്ടി മോനെ നാളും നീ പണി കഴിയുമ്പോ പുണ്യ മോനെ ശരിക്കും കണ്ടിട്ട് പോന്നാമതി

ആരെ ഉമ്മാരെ കാല് മുട്ട് മടക്കി ഉമ്മന്റെ അടുത്ത് മടക്കണം അല്ലെങ്കിൽ ആ മുട്ടാലി ഞങ്ങൾ തല്ലി ഓടിക്കും അല്ല പ്രഭു ഞാൻ മാപ്പ് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമാണെങ്കിൽ നീ പോടാ ഇത് നിന്റെ മാത്രം പ്രശ്നമല്ല മതത്തിന്റെ പ്രശ്ന അടിച്ചെ തന്നെ ഒതുക്കണം

よし ピリキュールだピリキュールだこれ